അമ്പിളി മാമാ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമാ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. കറുത്ത വാവിനു കടലിനക്കരെ ഒളിച്ചിരിക്കുന്ന അമ്മാവ, ഇരുട്ടുമാറ്റാൻ ഞങ്ങടെ വീട്ടിൽ നിറയെ തീയിരുന്നൂടെ. കറുത്ത വാവിനു കടലിനക്കരെ ഒളിച്ചിരിക്കുന്ന അമ്മാവ, ഇരുട്ടുമാറ്റാൻ ഞങ്ങടെ വീട്ടിൽ നിറയെ തീയിരുന്നൂടെ. റോഡില്ലാത്തൊരു മാനത്തൂടെ കൂട്ടില്ലാതെ നടന്നാലോ, മലയുടെ മുകളിൽ കാലുകൾ തട്ടി മലർന്നു താഴെ വീഴല്ലേ. റോഡില്ലാത്തൊരു മാനത്തൂടെ കൂട്ടില്ലാതെ നടന്നാലോ, മലയുടെ മുകളിൽ കാലുകൾ തട്ടി മലർന്നു താഴെ വീഴല്ലേ. അയ്യോ മാമാ എവിടെ പോയി, നിന്നെ കാണാനില്ലല്ലോ. കയ്യുകൾ പൊത്തി മറയ്ക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അയ്യോ മാമാ എവിടെ പോയി, നിന്നെ കാണാനില്ലല്ലോ. കയ്യുകൾ പൊത്തി മറയ്ക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അമ്പിളി മാമാ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമാ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. ആകാശത്തിലെ അമ്മാവൻ അമ്പിളി എന്നൊരു അമ്മാവൻ, അമ്മ തന്നുണ്ണിക്ക് അന്നം കൊടുക്കെ കണ്ണാരം പൊത്തുന്നൊരമ്മാവൻ. അമ്മ തന്നുണ്ണിക്ക് അന്നം കൊടുക്കെ മേഘക്കാട്ടിലൊളിക്കുന്നൊരമ്മാവൻ. ആകാശത്തിലെ അമ്മാവൻ അമ്പിളി എന്നൊരു അമ്മാവൻ, അമ്പിളി എന്നൊരു അമ്മാവൻ.